ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളിൽ മിക്ക ആൾക്കാർക്കും എന്താ ഒരു സംശയമായിരുന്നു, ഈ സംസം വെള്ളം നിന്നാണോ ഇരുന്നാണോ കുടിക്കേണ്ടത്, ഇരുന്ന് കുടിച്ചാൽ അതിന്റെ ബഹുമാനം കുറയുന്നൊക്കെയുള്ളത്. അപ്പൊ അത് ആ ഒരു സംശയത്തിനുള്ള ഒരു മറുപടി ആയിട്ടുണ്ടോ. അപ്പൊ ഇത് എനിക്കൊക്കെ ഒരു സംശയം ഇല്ല. ആ സംശയം മാറിയപ്പോഴാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് എന്താണ് ഷെയർ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ പറയുന്നതിന്റെ മുമ്പ് ഒരു കാര്യം, എപ്പോഴും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുക. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദ ഉപകാരപ്രദമാവുന്നുള്ളത് തീർച്ചയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടെ വന്ന് പറയുന്നത്. അപ്പൊ സംശയം നോക്കിയോക്കല്ലേ. പിന്നെ ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അവർക്ക് കൂടി സംശയം ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ മാറി കിട്ടിക്കോളും. അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ഒരു സംശയം വന്നത് ഇനി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സംശയം ക്ലിയർ ചെയ്താലേ വന്നത്. പിന്നെ അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ കമന്റായിട്ട് അല്ല സോറി ഇവിടെ വന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം നാളെ ഒരു കമന്റ് കണ്ടു, ഇതൊക്കെ മുസ്ലിമായ എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, അറിയാത്തവരും ഉണ്ടാവും, അറിയുന്നവരൊക്കെ ഉണ്ടാവും. എല്ലാം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. പിന്നെ പറയുന്നിടത്ത് വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടെ. പിന്നെ അത് നിങ്ങൾ കമന്റായിട്ട് അറിയിച്ചോളി. അപ്പൊ അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ വേണമെങ്കിൽ ഇൻഷാ അള്ളാ എന്താണ് എന്താ ചിലപ്പോൾ വീഡിയോ ചെയ്യുക, എന്താ പിന്നെ കമന്റുകളുടെ മറുപടിയായിട്ട് അറിയിക്കുകയായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അതാ എന്താ നോക്കിയല്ലേ, സംസം വെള്ളം നിന്നാണോ കുടിക്കേണ്ടത്? അപ്പൊ ആ ചോദ്യത്തിനുള്ള ഉത്തരാണ് അല്ല. പിന്നെ എങ്ങനെ ഇത് കുടിക്കേണ്ടത് വെച്ചാൽ സംസം കിബിലക്ക് മുന്നിട്ട് ഇരുന്ന് കൊണ്ടാണ് കുടിക്കേണ്ടത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയും കുടിച്ചില്ല, നിന്നും കുടിച്ചിട്ടുണ്ട് എന്നാട്ടോ പറഞ്ഞു വരുന്നത്. അപ്പോഴിതാ നിന്നും കുടിക്കൽ അനുവദനീയമാണ് എന്നുള്ളതാട്ടോ മറുപടി. അപ്പൊ ഞാനും ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഇരുന്ന് കുടിച്ചാൽ ഇപ്പൊ അതിന്റെ ബഹുമാനം കുറയുന്നൊക്കെ, നിന്ന് കുടിച്ചാലാണ് ഇപ്പൊ അതിന് ബഹുമാനം കിട്ടുക വിചാരിച്ചിട്ട് ഞാൻ നിന്നും കുടിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തർ സംസായിട്ട് തരുമ്പോഴൊക്കെ പറയും പറയാറുണ്ട് അങ്ങനെ കുടിക്കണ്ട, ഇരുന്നാണ് കുടി കുടിക്കല്, നിന്ന് കുടിക്കാൻ പാടില്ല എന്ന്. പിന്നെ അവിടെ നടക്കെ പിന്നെ ഞാൻ തന്നെ ഇരുന്ന് തന്നെ കുട്ടി കുടിക്കാറുള്ളത്. അപ്പൊ കുട്ടികളെയും ഒക്കെ ഇങ്ങനെ ഇരുത്തിക്കാണ്ട് തന്നെ കൊടുക്കണം. ഈ ഇതെങ്ങനെയാന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കുട്ടികൾക്ക് ഞാൻ സംസം വെള്ളം കൊടുക്കണം, ഇരുന്നാണോ നിന്നാണോ കൊടുക്കേണ്ടത്. അപ്പം കുട്ടികൾക്ക് ഞാൻ അവരൊക്കെ ഇരുത്തിയിട്ട് ഞാൻ അവർക്ക് സംസം വെള്ളം കുടി എന്താ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അവരെ എന്താണ് അവർക്ക് എന്താ സംസൊക്കെ ക്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തുകാണ്ട് പിന്നെ കിബിലൊക്കെ സോറി കിബിലക്കൊക്കെ മുന്നിട്ട് ഇരുത്തിക്കാണ്ട് കൊടുക്കട്ടെ. അപ്പൊ രണ്ടാളോട് ഞാൻ പറഞ്ഞതാണ് കിബിലക്ക് മുന്നിട്ട് ഇരുന്നോളൂ, ഇവരും ചിതുമോനൊക്കെയാണ് ശരിക്കും ഇരുത്തിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ അവനത് കണ്ടപ്പം വല്ലാത്തൊരു ഇത് കേട്ടോ. അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് സംസം കുടിക്കുന്നത് വെച്ചാൽ കുട്ടികൾക്ക്.
അപ്പൊ അതാ നിന്നും കുടിക്കൽ അനുവദനീയമാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് കുടിച്ചിട്ടുള്ളതെന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പൊ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ ഫോണിലേക്ക് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കില്ല. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.